നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നലെ രാത്രിയോടുകൂടിയാണ് മുൻ കേരള മുഖ്യമന്ത്രിയും കേരള രാഷ്ട്രീയത്തിലെ അതികായകനുമായ ജനമനസ്സുകളിൽ ആഴ്ന്നിറങ്ങി ലീഡർ എന്ന വിളിപ്പേര് കരസ്ഥമാക്കിയ കെ കരുണാകരന്റെ മകൾ BJPയിലേക്ക് എന്ന വാർത്ത പുറത്തു വന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് അച്ഛന്റെ പേര് ഒന്നുകൊണ്ട് മാത്രം ഒരുപാട് പദവികളും 4 തവണ തിരഞ്ഞെടുപ്പുകളിലും മത്സരിക്കുവാനുള്ള അവസരങ്ങളും പത്മജ വേണുഗോപാലിനെ തേടിയെത്തിയത്. വർക്ക് ഫ്രം ഹോം നടത്തിയ പത്മജയ്ക്ക് ഇതിൽ കൂടുതൽ എന്ത് അംഗീകാരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൽകേണ്ടത് എന്ന ചോദ്യം മറ്റാരുമല്ല, സാക്ഷാൽ ലീഡറുടെ മകനും പത്മജ വേണുഗോപാലിന്റെ സഹോദരനുമായ കെ മുരളീധരൻ തന്നെയാണ് ചോദിച്ചത്. പത്മജ എടുത്തതുകൊണ്ട് കാൽക്കാശിന്റെ ഗുണം BJP കിട്ടില്ല, പത്മജയുമായി ഇനി സഹോദരി എന്ന നിലയിൽ പോലും ബന്ധമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ലീഡറുടെ മകൾ എന്ന പേരും വെച്ച് വിലപേശി പല സ്ഥാനങ്ങളും നേടിയെടുക്കുക എന്ന ഒറ്റ ലക്ഷ്യം വെച്ചാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേക്കേറിയത് എന്നത് പകൽ വെളിച്ചം പോലെ സത്യമാണ്. എന്നാൽ പത്മജ വേണുഗോപാൽ ഇതിനു മുൻപേ ചാണകക്കുഴിയിലേക്ക് എടുത്തു ചാടിയ മറ്റ് പലരുടെയും പ്രൊഫൈലുകൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ആദ്യമായി ടോം വടക്കൻ എന്ന മുൻ കോൺഗ്രസ് നേതാവിന്റെ അവസ്ഥ തന്നെ എടുക്കാം. കോൺഗ്രസിന്റെ ദേശീയ വക്താവായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ തിളങ്ങി നിന്ന ടോം വടക്കന്റെ പൊടി പോലും ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കോൺഗ്രസിൽ ഉള്ളപ്പോൾ നാലാൾ അറിഞ്ഞിരുന്ന ടോം വടക്കൻ ഇപ്പോൾ ഒരു പൂച്ചക്കുട്ടിക്ക് പോലും കാണുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കോമഡി. ഇതുപോലെ മറ്റൊരു തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് പാർട്ടി വിട്ട ടോം വടക്കനെ തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കും പാർട്ടി ആവശ്യങ്ങൾക്കും ഉപയോഗിച്ച ശേഷം ചണ്ടി പോലെ വലിച്ചെറിഞ്ഞു. പുള്ളി ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. BJPക്കാർ പോലും ടോം വടക്കനെ ഓർമ്മിക്കുന്നത് പോലുമില്ല. അതുപോലെ തന്നെയുള്ള മറ്റൊരു നേതാവാണ് CPM-ൽ നിന്നും BJPയിലേക്ക് പോയ മുൻ MLA കൂടിയായ അൽഫോൺസ് കണ്ണന്താനം. പുള്ളിയെ BJP മന്ത്രിയൊക്കെ ആക്കിയെങ്കിലും എന്നാൽ മന്ത്രി കാലാവധി കഴിഞ്ഞ ശേഷം കണ്ണന്താനത്തിന്റെയും പൊടി പോലുമില്ല, ഇപ്പോൾ കാണുവാനേയില്ല. അൽഫോൺസ് കണ്ണന്താനത്തിനെയും പരമാവധി ഉപയോഗിച്ച ശേഷം വലിച്ചെറിഞ്ഞു എന്നുള്ളത് പരിശോധിച്ചാൽ മനസ്സിലാകും. ഏറ്റവും ഒടുവിൽ പത്മജയ്ക്ക് തൊട്ടു മുൻപ് BJPയിലേക്ക് ചേക്കേറിയ നേതാവാണ് PC George. PC ജോർജിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പത്തനംതിട്ട BJP seat പ്രതീക്ഷിച്ച് BJPയിലേക്ക് ചേർന്ന PC ജോർജിനെ അടപടലം പറ്റിച്ചിരിക്കുകയാണ് BJP. Pathanamthitta seat നിലവിൽ നൽകിയതാവട്ടെ അനിൽ ആന്റണിക്കും. ഇതിൽ വിരളി പൂണ്ട ആശാൻ ജോർജ് ആവട്ടെ ഇപ്പോൾ BJP നേതൃത്വത്തിനെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു തമാശ. BJPയിലേക്ക് പോയി ലോട്ടറി അടിച്ച ഏക നേതാവ് അബ്ദുള്ളക്കുട്ടി മാത്രമാണ്. ഒന്നുമില്ലെങ്കിലും അബ്ദുള്ളക്കുട്ടിക്ക് ദേശീയ വൈസ് പ്രസിഡന്റ് സ്ഥാനവും ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും ലഭിച്ചു. എന്ത് കൂടോത്രം ചെയ്തിട്ടാണ് അബ്ദുള്ളക്കുട്ടിക്ക് ഈ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നതും ഇപ്പോഴും BJPയിൽ പിടിച്ചു നിൽക്കുന്നതും എന്നുള്ളത് BJPക്കാർ പോലും അത്ഭുതത്തോടെയാണ് ഉറ്റുനോക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ വരും നാളുകളിൽ പത്മജ വേണുഗോപാലിനും ഇവരുടെ അതേ ഗതിയെ തന്നെയായിരിക്കും. കാരണം തൃശൂർ സീറ്റ് എങ്ങനെയും നേടുക എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെയും BJPയുടെയും പ്രധാന അജണ്ട.
ആ ലക്ഷ്യത്തിനായി പരമാവധി പത്മജയെ ഉപയോഗിക്കും. വെയില് കൊള്ളിച്ച് വോട്ടുകൾ ചോദിക്കും. ഒരുപക്ഷെ ചാലക്കുടിയിൽ BJP സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്യും. എന്നാൽ ഒടുവിൽ ഈ തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്കൊക്കെ ശേഷം കറിവേപ്പില പോലെ BJP വലിച്ചെറിയും എന്നുള്ളതാണ് സത്യം. PC ജോർജിനും ടോം വടക്കനും അൽഫോൺസ് കണ്ണന്താനത്തിനും മുൻ ഇടതു നേതാവും മന്ത്രിയുമായ വിശ്വനാഥനും ഒക്കെ ശേഷം BJP ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയപ്പെടുന്നവരുടെ പട്ടികയിലേക്ക് പത്മജ വേണുഗോപാലിന്റെയും പേര് വെണ്ടക്ക അക്ഷരത്തിൽ കാലം അച്ചടിക്കും. ഇതാണ് പത്മജയെ തേടിയെത്തുന്ന ഭാവിയിലെ BJPയിലെ സ്ഥാനം എന്നുള്ളത് കാലം തെളിയിക്കും.